നമസ്കാരം, vettam ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ വെട്ടം പരിയാപുരത്ത് തട്ടാങ്കണ്ടി അശോകന്റെ വീട്ടിലെ പൂന്തോട്ടത്തിൽ രണ്ടാമതും സഹസ്രദള പത്മം വിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യ സന്ധ്യ നട്ടുപരിപാലിക്കുന്ന താമരത്തോട്ടത്തിലാണ് സിനിമാ ഗാനങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ള ആയിരം ഇതളുള്ള താമര വിരിഞ്ഞത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരളത്തിൽ അപൂർവമായി വർഷത്തിൽ ഒരിക്കൽ മാത്രം വിരിയുന്ന ഒരു ഇനം താമരയാണ് ആയിരം ഇതളുള്ള താമര. പുരാണത്തിൽ ബ്രഹ്മാവിന്റെയും സരസ്വതി ദേവിയുടെയും ഇരിപ്പിടമായി സഹസ്രദളത്തെ വിശേഷിപ്പിക്കുന്നു. വീട്ടിൽ രണ്ടാമതും സഹസ്രദളപത്മം വിരിഞ്ഞ സന്തോഷത്തിലാണ് അശോകനും ഭാര്യ സന്ധ്യയും.
ഇത് മൊട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാലാണ് ഇത് വിരിഞ്ഞു വരുന്നത്. വിരിഞ്ഞാൽ ഒരു മൂന്നാൽ ദിവസമൊക്കെ വാടാതെ നിൽക്കും. ആ പൂജയ്ക്ക് ഉപയോഗിക്കാം. പൂജയ്ക്ക് അമ്പലത്തിൽ പ്രധാനപ്പെട്ടതാണിത്. ഇത് ബ്രഹ്മാവിന്റെ ഇരിപ്പിടം എന്ന് വിശേഷിപ്പിക്കുന്നത് കൊണ്ട് ഇതിന് പുരാണങ്ങളിൽ ഒരു പ്രധാന സ്ഥാനമുള്ള ഒരു താമരയാണ് ഈ അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ.
ഇതിന്റെ സീസൺ എന്ന് വെച്ചാൽ ഫെബ്രുവരി മാസം മുതൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെയാണ്.
News bureau, Vettam.